ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് മഴ തോരും മുൻപേ. പരമ്പരയിൽ വൈജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. വൈജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ നടനായ സായികുമാറിന്റെ മകളായ വൈഷ്ണവി സായികുമാറാണ്. 2020-ൽ പുറത്തിറങ്ങിയ കയ്യെത്തും ദൂരത്ത് എന്ന പരമ്പരയിലൂടെയാണ് മലയാള മിനി സ്ക്രീൻ രംഗത്തേക്കും അഭിനയ രംഗത്തേക്കും വൈഷ്ണവി സായികുമാർ ചുവടുവച്ചത്. നടിയുടെ വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി പരമ്പരകളാണ് നടിയെ തേടിയെത്തിയത്. അഭിനയിച്ചതൊക്കെ തന്നെയും പ്രധാന കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു. അഭിനയിച്ച പരമ്പരകളൊക്കെ തന്നെയും സൂപ്പർ. സായികുമാറിന്റെയും പ്രസന്നകുമാരിയുടെയും മകളായി കൊല്ലം ജില്ലയിലാണ് വൈഷ്ണവി സായികുമാർ ജനിക്കുന്നത്. 2018 ജൂൺ 17-നായിരുന്നു താരം വിവാഹിതയായത്. സുജിത്ത് എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. കയ്യെത്തും ദൂരത്ത് എന്ന പരമ്പരയിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച് പിന്നീട് പഞ്ചാഗ്നി, കുടുംബവിളക്ക്, സുഖമോ ദേവി, ഇപ്പോൾ മഴ തോരും മുൻപേ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൊക്കെ തന്നെയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, മഴവിൽ മനോരമയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന മണിമുത്ത് എന്ന പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ കുറച്ചു നാളെങ്കിലും താരം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സായികുമാറിന്റെ ആദ്യ ഭാര്യയിലെ മകളാണ് വൈഷ്ണവി സായികുമാർ. അച്ഛനോടൊപ്പമല്ല മകൾ താമസം. നീണ്ട നാളായി തന്നെ അമ്മയോടൊപ്പമായിരുന്നു സായികുമാറിന്റെ മകൾ താമസം. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് മഴ തോരും മുൻപേ എന്ന പരമ്പര. പരമ്പരയിലെ പ്രധാന വില്ലത്തി പ്രാധാന്യമുള്ള എന്നാൽ നായികയ്ക്ക് തുല്യമായ ഒരു കഥാപാത്രത്തെ തന്നെയാണ് വൈഷ്ണവി സായികുമാർ അവതരിപ്പിക്കുന്നത്. വൈജയന്തി എന്നാണ് താരം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. താൽക്കാലികമായി വില്ലത്തി കഥാപാത്രമാണ് വൈജയന്തി എന്ന കഥാപാത്രം. മഴ തോരും മുൻപേ എന്ന പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. വൈജയന്തിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പറയാൻ മറക്കരുത്.